വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നത്തെ ഒരു വർത്തമാന ഇന്ത്യയിൽ ഇതുപോലൊരു സബ്ജക്റ്റ് അത് സിനിമയാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡന്റ്, ആ ഒരു ചങ്കൂറ്റം അത് ചില്ലറൊന്നുമല്ല. കാരണം മുരളി ഗോപിക്കും പൃഥ്വിരാജിനും ഒക്കെ പ്രത്യേകം എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, പ്രത്യേക അഭിനന്ദനം കൊടുക്കാൻ മാത്രമേ ഇപ്പൊ എന്നെ കൊണ്ട് കഴിയുള്ളൂ. കാരണം അത് ഈ ഒരു വർത്തമാന ഇന്ത്യയിൽ, അതും ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സിനിമ എടുക്കണമെങ്കിൽ അവരുടെ ആ ഒരു ചങ്കൂറ്റം അത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതേപോലെ ആ പടത്തിലുള്ള എല്ലാവരും, ലാലേട്ടനാണെങ്കിലും അതേപോലെ അതിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വർക്ക് ചെയ്ത ആളുകൾക്കും ആ ഒരു എന്താ പറയാ, ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് പൃഥ്വിരാജിനും മുരളി ഗോപിക്കും ആ ഒരു ചങ്കൂറ്റം ഒന്നുമില്ല മക്കളെ, അതൊന്നും എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു ചങ്കൂറ്റം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവർക്കറിയാം ഇതിന്റെ വരും വരായികയൊക്കെ. പക്ഷെ എന്നിട്ടും അതൊക്കെ നെവർ മൈൻഡ് ആക്കി ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇട്ട് വിട്ടിട്ട് അവരുടെ ആ ചങ്കൂറ്റം ഉണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കാതെ വയ്യ. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പറയണേ, empuraan ടീമിന്റെ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ പറയുന്ന വിവാദമുണ്ടാക്കിയ ആളുകളോട് നന്ദി പറയണം. കാരണം അവര് കാരണം ഇപ്പൊ ഇരുന്നൂറ് കോടി മുന്നൂറ് കോടിയൊക്കെ ആവണം. ഒരു ആവറേജിലുള്ള പടമാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പടമാണ് ഏഹ് ഇത്രയും എത്തിച്ചത് എന്നുള്ളത്. അതുകൊണ്ട് അവരോട് ഇതിന്റെ ആളുകളുണ്ടല്ലോ കടപ്പെട്ടിരിക്കണം, കടപ്പെട്ടിരിക്കണം. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എമ്പുരാനാണല്ലോ. എമ്പുരാനിൽ കാണിച്ച ആ ഒരു കലാപവുമായി ബന്ധപ്പെട്ടുള്ളതാണല്ലോ. ഞാനൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ആ പടം കണ്ടിട്ടില്ലായിരുന്നു. എല്ലാവർക്കും അറിയാം, നോമ്പിനാണ് റിലീസ് ചെയ്ത്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് എനിക്കത് കാണാനേ കഴിഞ്ഞത്. അപ്പൊ കണ്ടിട്ട് പറയാമെന്ന് വിചാരിച്ച് ഒറ്റ വാക്കിൽ പറയാണ് എന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് പടം, ഏഹ് ഞാൻ പടത്തിന്റെ റിവ്യൂ പറയാനൊന്നല്ല, ഒരു ആവറേജ് പടത്തിന് ഇത്ര മാത്രം ഹൈപ്പൊക്കെ ചില ആളുകള് കൊടുത്തിട്ട് അതിലെ വേറെ വല്ലതൊക്കെ കലർത്തിയിട്ട് അത് വിവാദമുണ്ടാക്കിയിട്ട് ഇപ്പൊ ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് നാനൂറ് കോടിയൊക്കെ ആവും ആ ഒരു രീതിയിൽ എത്തിച്ചു. കാണുന്ന അല്ലെങ്കിൽ അത് കണ്ട എല്ലാവർക്കും പറയാം ഒരു ആവറേജ് അത്രേ ഉള്ളൂ. പക്ഷെ നല്ല മേക്കിംഗ് ഒക്കെ ആയിരുന്നു. എനിക്ക് പേഴ്സണലി അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു മലയാളം ഫിലിം കാണുന്ന പോലെയല്ല, ഒരു ഇംഗ്ലീഷ് പടമൊക്കെ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുണ്ടല്ലോ, ആ ഒരു പടങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും ഒരു ആവറേജിൽ നിൽക്കേണ്ട പടമായിരുന്നു. പക്ഷെ അത് അല്ലെങ്കിൽ പെട്ടെന്ന് തിയേറ്റർ വിട്ട് പോവേണ്ട ഒരു പടമായിരുന്നു. പക്ഷെ ചില ആളുകൾ കാരണം ഭയങ്കര ഹൈപ്പും പടം കട്ട് ചെയ്യുന്നതിന് മുന്നേ ആളുകൾ കാണലും എല്ലാം കൂടെ ആയിട്ട് പത്തിരുന്നൂറ് കോടിയാണ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കേട്ടത്. ചിലപ്പോൾ എന്തായാലും പത്ത് മുന്നൂറ് നാനൂറൊക്കെ ആയി എന്ന് വരും. പക്ഷെ ഇനി അത് എത്ര കട്ട് ചെയ്താലും അവര് വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ടിയിരുന്നില്ല, അതങ്ങനെ വന്ന് അങ്ങനെ പോവുമായിരുന്നു. പക്ഷെ ഇപ്പോ അതിനി അവർ എത്ര കട്ട് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു സിനിമ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ആ ഒരു സിനിമ എന്താണ് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ ചില ആളുകളൊക്കെ പോസ്റ്റ് കണ്ടുക്കണോ, അപ്പൊ എൻ്റെ കുട്ടി, എൻ്റെ പത്തിൽ പഠിക്കുന്ന കുട്ടി ലാഭം എന്താണ് എന്നുള്ളത് അവൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ ചോദിക്കുകയാണ് എന്താണ് ഈ ഒരു വിഷയം എന്നുള്ളത്, എന്തിനാണ് കട്ട് ചെയ്ത് എന്നുള്ളതൊക്കെ. അപ്പൊ ആളുകൾ അല്ലെങ്കിൽ വരും തലമുറ അല്ലെങ്കിൽ സോറി ഈ ഒരു തലമുറ അത് പഠിക്കുകയാണ്.
ഏഹ് എന്താണ് അന്ന് സംഭവിച്ചത്, ഏഹ് രണ്ടായിരത്തി അതിലെന്താണ് സംഭവിച്ചതാണ് സംഭവിച്ചത് എന്നുള്ള ആളുകൾ പഠിക്കുകയാണ്. അത് ഇതുകൊണ്ട് മാത്രമാണ് ഇവരുടെ ഈ ഒരു വിവാദം ഉണ്ടാക്കലൊക്കെ. അല്ലെങ്കിൽ ആ ഒരു പടം വന്ന് അതങ്ങനെ പോയിരുന്നു. കാരണം ഇപ്പൊ ആ പടം ഇനിയിപ്പോ എത്ര ഇനിയിപ്പോ ആ പടം തന്നെ ബാൻ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ എത്ര സീന് വെട്ടിമാറ്റിയാലും, ഇപ്പൊ വെട്ടിമാറ്റിയ എഡിഷനാണ് കേട്ടോ ഞാൻ കണ്ടത്. അപ്പൊ എത്ര എഡിറ്റ് ചെയ്തിട്ടോ വെട്ടിമാറ്റിയിട്ടോ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പൊ എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. ആ ഒരു വിഷയം സംസാരിക്കാൻ പറഞ്ഞില്ല, ചില ആളുകളൊക്കെ സ്റ്റാറ്റസ് വരെ ഞാൻ കണ്ടു, ഒരുപാട് ആളുകൾ പോസ്റ്റ് ചെയ്യണ കണ്ടു. എൻ്റെ ചെറിയ കുട്ടി, അതായത് പത്ത് പഠിക്കുന്ന പ്ലസ് ടു പഠിക്കുന്ന കുട്ടി പോലും ഇപ്പൊ എന്താണത് സംഭവം, എന്തിനാണ് അത് വെട്ടിമാറ്റിയത് സംഭവിച്ചത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഇതിനെ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. മലയാളത്തിൽ ഒരുപാട് ചില ആൾക്കാർ ആദ്യം നല്ല അഭിപ്രായം പറഞ്ഞു, അതാണ് കോമഡി. ആദ്യം കണ്ടിട്ട് ഭയങ്കര റിലീസിനൊക്കെ കണ്ട് ഭയങ്കര പൃഥ്വിരാജിനും മോഹൻലാലൊക്കെ ഭയങ്കര സംഭവമാക്കിയിട്ട്, ആരാ നിങ്ങൾക്ക് പറയണ്ടല്ലോ മനസ്സിലായിട്ടുണ്ടാവല്ലോ, ഭയങ്കര സംഭവമാക്കിയൊക്കെ അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പറയണ ആളെന്നെ അതിനെതിരെ വന്നിട്ടുള്ളത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പിന്നെ ഞാനൊക്കെ ആലോചിക്കണേ, പിന്നെ ഇങ്ങനെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇതിനെതിരെ വന്ന് എന്നുള്ളതാണ് ആദ്യം. പിന്നെ ആദ്യം തന്നെ ഒരു അഭിപ്രായമല്ലേ പാടുള്ളൂ. എന്തായാലും ഈ ഒരു സിനിമ ഞാൻ കട്ട് ചെയ്താലും അതിലെന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അത് എന്താണ് എത്തേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അത് എത്തിയിട്ടുണ്ട്. എന്തായാലും എമ്പുരാനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എനിക്കൊരു ആവറേജ് ഫീൽ മാത്രമേ ഫീൽ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.